പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരളത്തിലെ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റുമായി ബന്ധപ്പെട്ട വിവിധ സേവനങ്ങൾ ഓൺലൈനിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ചുവട് പിടിച്ച് ഇനി മുതൽ ഐ ടെസ്റ്റ്, അതായത് ലൈസൻസ് എടുക്കുന്ന ആ ഒരു വ്യക്തിയുടെ ഐ ടെസ്റ്റിന്റെ ഡീറ്റെയിൽസും ഇനി മുതൽ ഓൺലൈനായി നൽകുന്ന സംവിധാനങ്ങൾ ക്രമീകരിക്കുമെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രി. ഇതുവഴി ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കുന്നതുമായി ബന്ധപ്പെട്ട് പല വ്യക്തികളും ഹാജരാക്കുന്ന വ്യാജ സർട്ടിഫിക്കറ്റുകളെ ഒരു പരിധിവരെ തടയാൻ സാധിക്കുമെന്നും കൂടാതെ സേവനങ്ങൾ സമയബന്ധിതമായി നടപ്പിലാക്കാൻ സാധിക്കുമെന്നും അദ്ദേഹം പ്രതീക്ഷ വെച്ചു.
അടുത്ത് വരാൻ പോകുന്നത് ലൈസൻസിന്റെ കണ്ണ് പരിശോധനയാണ്. കണ്ണ് പരിശോധന ഇതുപോലെ നമ്മൾ ഓൺലൈനിൽ കണക്ട് ചെയ്യാൻ ആലോചിക്കുന്നു. അതായത് കണ്ണ് പരിശോധിക്കാൻ ഡോക്ടർക്ക് തന്നെ, വിദേശ രാജ്യങ്ങളൊക്കെ അങ്ങനെയാണ്, ഡോക്ടർ തന്നെ അപ്ലോഡ് ചെയ്താൽ മതി സർട്ടിഫിക്കറ്റ്. അപ്പോൾ തന്നെ അത് വാലിഡ് ആവും. അപ്പോൾ ലൈസൻസ് പുതുക്കുന്നത് വേഗത്തിലാക്കാൻ പറ്റും. അപ്പോൾ ലൈസൻസ് ടെസ്റ്റിന് വേണ്ടിയിട്ടുള്ള കണ്ണ് പരിശോധന, അപ്പോൾ വ്യാജ സർട്ടിഫിക്കറ്റ് കൊണ്ട് വരില്ല. ആ ഡോക്ടർ നേരിട്ട് തന്നെ ചെയ്യുമ്പോൾ അദ്ദേഹം അതിന് ഉത്തരവാദിത്തപ്പെട്ട ആളായി മാറും. അംഗീകൃതമായ ഡോക്ടറുടെ ഡിഗ്രി സർട്ടിഫിക്കറ്റും അദ്ദേഹത്തിന്റെ ഇത് വെച്ചിട്ട് അദ്ദേഹം ഈ സൈറ്റിൽ കയറി ചെയ്യത്തക്ക രീതിയിലുള്ളൊരു സംവിധാനം ഞങ്ങൾ നോക്കുക.
ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയതായി വിശ്വസിക്കുന്നു. കൂടുതൽ അപ്ഡേറ്റ്സുകൾക്കായി എല്ലാവരും ഈ ഒരു ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.